നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലേക്ക് തിരിച്ചു കയറി. പവന് 1520 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില വീണ്ടും 97,000-ന് മുകളിലെത്തി. 97,360 രൂപയാണ് ഈ മാസത്തെ ഉയർന്ന വില. കോഴിക്കോട് പാളയത്ത് പ്രതിഷേധവുമായി വ്യാപാരികളും തൊഴിലാളികളും. മാർക്കറ്റ് കല്ലൂത്താൻ കടവിലേക്ക് മാറ്റുന്നതിൽ വൻ സംഘർഷം. പുതിയ മാർക്കറ്റിലേക്ക് മാറ്റില്ലെന്ന് പ്രതിഷേധക്കാർ. ന്യൂ പാളയം മാർക്കറ്റ് നാടിന് സമർപ്പിച്ച് മുഖ്യമന്ത്രി. നല്ലത് അംഗീകരിക്കാൻ ചിലർക്ക് പ്രയാസം, എല്ലാം ജനം തിരിച്ചറിയുന്നുണ്ടെന്നും പിണറായി വിജയൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടന്നത് വൻ കവർച്ചയെന്ന് SIT. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി പുതിയ കേസെടുക്കും. കേസിൽ ദേവസ്വം ബോർഡ്, സർക്കാർ, വിജിലൻസ് എന്നിവരെ കക്ഷികളാക്കും. അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്നും SIT. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് കേരളത്തിലെത്തും. 4 ദിവസത്തെ സന്ദർശനം. നാളെ ശബരിമലയിൽ സന്ദർശനം. തീർത്ഥാടകർക്ക് നിയന്ത്രണം. ഇന്ന് നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ ട്രയൽ റണ്ണ്. തലസ്ഥാനത്തും ഗതാഗത നിയന്ത്രണങ്ങൾ. ഹാൽ സിനിമ കാണാൻ ഹൈക്കോടതി. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് സിനിമ കാണും. സിനിമ കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും കോടതി. കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികളും സെൻസർ ബോർഡിന്റെ പ്രതിനിധികളും ഹാല് കാണും.
2 ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഇന്ന് പവന് 1520 രൂപയാണ് കൂടിയത്. 97,360 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലേക്ക്. ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 190 രൂപയും പവന് 1520 രൂപയും കൂടി ഞെട്ടിച്ചിരിക്കുകയാണ്. ഗ്രാമിന് 12,170 രൂപയും പവന് 97,360 രൂപയുമാണ് ഇന്നത്തെ വിപണി വില. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം റെക്കോർഡിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് സ്വർണ്ണവില എന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ 2 ദിവസം വില കുറഞ്ഞതാണ് കണ്ടത്. ഗ്രാമിന് 11,980 രൂപയും 95,840 രൂപയുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വില. അതേസമയം 18 ക്യാരറ്റിനും വില ഉയർന്നിരിക്കുകയാണ്. ഗ്രാമിന് 10,005 രൂപയായി കൂടി 150 രൂപ വർദ്ധിച്ചു. 14 ക്യാരറ്റ് സ്വർണം വില ഗ്രാമിന് 780 രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല എന്നും വിപണിയിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം സ്വർണത്തിന്റെ വിലയിൽ കുറവുണ്ടായിരുന്നു. ഇന്നലെ പവന് 120 രൂപ കുറഞ്ഞ് 95,840 രൂപയിലായിരുന്നു വ്യാപാരം. ശനിയാഴ്ച പവന് 1,400 രൂപയായിരുന്നു കുറഞ്ഞത്. ഈ മാസം സ്വർണ്ണവിലയിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് ഒക്ടോബർ 3-നായിരുന്നു. അന്ന് 86,560 രൂപയായിരുന്നു സ്വർണത്തിന്റെ വില. ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത് ഒക്ടോബർ 17-നും ഒക്ടോബർ 21-നുമാണ്. 97,360 രൂപയാണ് ഈ മാസത്തെ ഏറ്റവും വലിയ ഉയർന്ന വില. അമേരിക്കയിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം അടക്കമുള്ള വിഷയങ്ങളാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് ഇത്തരത്തിൽ വിലവർദ്ധനവിന് കാരണമെന്നാണ് വിപണി വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. Business desk, Zee Malayalam news.
സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി കുറഞ്ഞുകൊണ്ടിരുന്ന സ്വർണ്ണവില ഇന്ന് വമ്പൻ തിരിച്ചുവരവാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധ ശ്രീ ഡോക്ടർ മേരി ജോർജ് ചേരുന്നുണ്ട്. ശ്രീമതി ഡോക്ടർ മേരി ജോർജ്, ഇപ്പോൾ സ്വർണ്ണവില 2 ദിവസത്തെ വിലക്കുറവിന് ശേഷം ഇപ്പോൾ വീണ്ടും തിരിച്ചു കയറുകയാണ്. ഇപ്പോൾ സ്വർണ്ണവില പെട്ടെന്ന് ഒരു മാറ്റം വരാനുള്ള ഒരു കാരണം എന്താണ്?
അതായത് ഇതുവരെ, അതായത് ഇപ്പൊ 97,360 രൂപയിലേക്ക് റെക്കോർഡ് ലെവലിൽ എത്തി നിൽക്കുകയാണല്ലോ. ഒന്നാമത് ഈ ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ദീപാവലി എല്ലാവരും സ്വർണത്തിൽ കമ്പമില്ലാത്തവർ പോലും എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങളോ മറ്റോ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ദീപാവലി ഇന്നലെ ആയിരുന്നല്ലോ ദീപാവലി. അപ്പൊ ദീപാവലിയുടെ ഒരു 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 പ്രത്യക്ഷ ധ്വനിയാണ് സ്വർണത്തിന്റെ വിലയിൽ ഇന്ത്യയിലുണ്ടായ കയറ്റം. അതേ സമയത്ത് ആഗോളതലത്തിൽ സ്വർണത്തിന്റെ വിലയിൽ ഇത്രയധികം മാറ്റം ഉണ്ടാവാൻ ഒരു പ്രധാനപ്പെട്ട കാരണം വരാനിരിക്കുന്ന ആസിയൻ കരാറാണ്. ആസിയാൻ കരാറിന് നമ്മുടെ പ്രധാനമന്ത്രി പോകുമെന്നും പ്രധാനമന്ത്രിയും ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ ആസിയാൻ കരാറിൽ വെച്ച് നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നും ഒക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ട്. അപ്പം രണ്ട് കൂട്ടരും അത് അത്ര കണ്ട് അങ്ങ് എന്താ പറയുക, പ്രത്യക്ഷമായി ഉദ്ഘോഷിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ഈ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ട്രംപിനോട് ഒരു ശകലം നീരസം കാണും. കാരണം പിന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്താമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്നാണ് ട്രംപ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടേയില്ല. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ സൂചിപ്പിക്കുന്നത് അങ്ങനെ യാതൊരു ഉറപ്പും കൊടുത്തിട്ടില്ലെന്നാണ്. പക്ഷേ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മാധ്യമങ്ങളിൽ വന്ന ചില, ഹിന്ദുവിലൊക്കെ വന്ന ചില റിപ്പോർട്ടൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്. ഘട്ടം ഘട്ടമായി റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി കുറച്ചു കൊണ്ടുവരും, അതിനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഇപ്പൊ നമ്മൾ 40-45% ഓയിൽ മുഴുവനും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നു. അതിൽ ചില നിയന്ത്രണങ്ങളൊക്കെ ഇതിനകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇപ്പോ നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു പറഞ്ഞില്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനല്ല ഞാൻ ഈ പത്രവാർത്ത ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ വിദേശ മന്ത്രാലയം, നമ്മുടെ എന്താ വിദേശ എന്താണ് വിപണിയുമായിട്ട്, വിദേശ പിന്നെ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അങ്ങനെ പുറത്തു വന്നതും. അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ കുറച്ച് കുറച്ച് കുറവ് കൊണ്ടുവരുന്നുണ്ട്, ഘട്ടം ഘട്ടമായി കുറച്ച് കൊണ്ടുവരുമെന്നുള്ള ഒരു ധ്വനിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം അത് നരേന്ദ്രമോദി ഇവിടെ നിഷേധിക്കുന്നു, പക്ഷേ ട്രംപ് അവിടെ ഉദ്ഘോഷിക്കുന്നു. അങ്ങനെ എന്ന് വെച്ചാല് ഈ രണ്ടു പേരും തമ്മിൽ ഇപ്പോഴുമുണ്ട് ഏതൊക്കെയോ പൊരുത്തക്കേടുകള്, അഭിമാനത്തിന്റെ പ്രശ്നം. നരേന്ദ്രമോദി ഇവിടെ നിൽക്കുമ്പോൾ പറയുന്നതല്ല ട്രംപിനെ കാണുമ്പോൾ പറയുന്നതും പെരുമാറുന്നതും എന്ന ഒരു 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 ദുഃഖകരമായ കാര്യം. കാരണം രണ്ട് രാഷ്ട്രത്തിന്റെ തലവന്മാരാണ്. ഒന്ന് ലോകത്തെ ഒന്നാമത്തെ GDP രാജ്യമായ അമേരിക്കയുടെ തലവനാണെങ്കിൽ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകത്തെ ഒന്നാമത്തെ ജനസംഖ്യാ രാഷ്ട്രമായ ഇന്ത്യയുടെ പിന്നെ തലവനാണ്. അപ്പം അത് കാരണം കൊണ്ട് അദ്ദേഹത്തിനും തന്റെ ഇടത്തോടു കൂടി നിന്ന് ട്രംപിനോട് സംസാരിക്കാൻ പറ്റേണ്ടതാണ്. അങ്ങനെ സംസാരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പൊ ഈ ഒരു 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 എന്താ പറയുക, രണ്ടു പേരും തമ്മിൽ പരസ്പരം ചേർച്ചയില്ലാതെ സംസാരം. ഇവിടെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിയും അവിടെ സംസാരിക്കുമ്പോൾ ട്രംപും അവരവര് പറഞ്ഞതിൽ ശകലം വെള്ളം ചേർക്കുന്നില്ലേ എന്ന് നമുക്ക് സംശയം തോന്നാം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാല്, അതുമൂലം ഡോളറിന്റെ മൂല്യത്തിൽ ഇപ്പോഴും ചാഞ്ചാട്ടമുണ്ട്. അതായത് നരേന്ദ്രമോദിയും ട്രംപും സമ്മതിച്ചാല്, അതായത് നരേന്ദ്രമോദി പറയുന്നു ഞങ്ങൾ എണ്ണ ഇറക്കുമതി ഒരു പരിധി വരെ കുറയ്ക്കും എന്ന് നരേന്ദ്രമോദി സമ്മതിക്കുകയും ഒരു പരിധി വരെയെങ്കിലും കുറയ്ക്കും എന്ന് അംഗീകരിച്ചിരിക്കുന്നു എന്ന് ട്രംപ് ഏറ്റു പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അപ്പോ നമ്മുടെ ഈ പിന്നെ എന്താണ് വ്യാപാര യുദ്ധം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് തീരും. അങ്ങനെ തീരുമ്പോഴേക്ക് സ്വർണത്തിന്റെ വിലയിൽ താഴ്ച ഉണ്ടാകത്തക്ക രീതിയിൽ ഡോളർ സ്റ്റേബിൾ ആകും. ഡോളർ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ ഓഹരി വിപണി സ്റ്റേബിൾ ആകും. ഓഹരി വിപണിയും ഡോളറും സ്റ്റേബിൾ ആയാൽ ഇപ്പൊ സ്വർണത്തിലേക്ക് വരുന്ന ഒരു വലിയ പരിധി വരെയുള്ള നിക്ഷേപം ഡോളറിലേക്കും പിന്നെ ഉള്ളത് ഓഹരി വിപണിയിലേക്കും പോകും. അപ്പോ ഈ സ്വർണത്തിന്റെ ഇറക്കം അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും. ഒരു 10, 60,000, 70,000, 70,000 രൂപയൊക്കെ വരെ സ്വർണത്തിന്റെ വില ഇറങ്ങും അങ്ങനെ ഒന്ന് സംഭവിച്ചാല്. അപ്പൊ ആ ഒരു അത് മാത്രമല്ല, ഇപ്പൊ ഇന്നത്തെ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ഒരു പ്രധാനപ്പെട്ട ന്യൂസ്, ചൈനയെ ഇറക്കുമതി ചുങ്കം കൊണ്ട് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. അപ്പൊ ചൈന എന്ത് തീരുമാനിച്ചു? ചൈന വലിയ തോതിൽ അമേരിക്കയിൽ നിന്ന് അവരുടെ സോയാബീൻ ഇറക്കുമതി ചെയ്തിരുന്നു. ആ സോയാബീൻ ഇറക്കുമതി ചൈന നിർത്തിയിരിക്കുന്നു. എന്ന് വച്ചാൽ അമേരിക്കൻ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സോയാബീനിന്റെ ഏറ്റവും വലിയ ഭാഗം ഇറക്കുമതി ചെയ്യുന്ന ചൈന അത് ഇറക്കുമതി നിരോധിച്ചു എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ പ്രശ്നമുണ്ടാകും. അതേ സോയാബീനാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്ന് നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടതും നോ എന്ന് നരേന്ദ്രമോദി തീർത്ത് പറഞ്ഞതും. അപ്പോൾ ഈ സോയാബീൻ ഇഷ്യൂ വീണ്ടും അമേരിക്കയിൽ ട്രംപിനെ ഒറ്റപ്പെടുത്തും. ഇപ്പോൾ തന്നെ ട്രംപിനെ ഒറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ സമസ്ത മേഖലകളിലും ട്രംപ് വിരുദ്ധ മുഖ്യ മുദ്രാവാക്യങ്ങളുമായിട്ട് അമേരിക്കയിൽ ജനങ്ങൾ, അമേരിക്കൻ പൗരന്മാർ അണിനിരക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ കാരണം ട്രംപിനെ പിടിച്ചു നിർത്തും, വ്യാപാര യുദ്ധം അവസാനിപ്പിക്കും. ഈ വ്യാപാര യുദ്ധം മറ്റു രാജ്യങ്ങൾക്ക് മാത്രമല്ല അമേരിക്കയ്ക്കും അതുപോലെ തന്നെ കടുത്ത തലവേദനയും പിന്നെ ഇൻഫ്ലേഷനും മറ്റു പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുകയാണ്. അത് കാരണം കൊണ്ട് അമേരിക്കയിലെ ജനങ്ങൾ തന്നെ ട്രംപിനെ കൊണ്ട് മര്യാദയ്ക്ക് വ്യാപാര യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളാണല്ലോ അവരുടെ എന്താണ് പ്രകടനം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതിനനുസരിച്ച് ട്രംപ് താഴേക്ക് വരും. ആസിയാൻ കരാർ കഴിയുമ്പോഴേക്കും മിക്കവാറും മോദിയും ട്രംപും തമ്മിൽ ഒരു കരാറിലെത്തും. അതുപോലെ ഗാസ, വീണ്ടും ഗാസ പുകഞ്ഞു എങ്കിൽ പോലും വെടിനിർത്തൽ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന പക്ഷം അമേരിക്കൻ ഡോളർ സ്ട്രോങ് ആകും, ഓഹരി വിപണി സ്ട്രോങ് ആകും. അങ്ങനെ വരുമ്പോഴേക്കും സ്വർണത്തിന്റെ വിലയിൽ നേരിയ ഇറക്കം. പക്ഷെ ഇതൊക്കെ സംഭവിക്കുന്നത് വരെ ഈ ചാഞ്ചാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ ഇപ്പൊ ഓടിപ്പോയി സ്വർണത്തിൽ സ്വർണ്ണ പണം നിക്ഷേപിക്കരുത്. അതേസമയത്ത് നിങ്ങളുടെ കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ ഈ സമയത്ത് വിറ്റോളൂ. ആ വിലയ്ക്ക്, ഇപ്പോ നിലവിലിരിക്കുന്ന വിലയ്ക്ക് വാങ്ങാൻ ആളുണ്ടെങ്കിൽ വിറ്റുകൊള്ളുക. അപ്പൊ അല്ലാതെ സ്വർണമോ സ്വർണ്ണാഭരണങ്ങളോ, പ്രത്യേകിച്ചും സ്വർണ്ണാഭരണങ്ങൾ കണ്ടമാനം വാങ്ങിക്കൂട്ടരുത്. വിൽപ്പനയ്ക്ക് ചെല്ലുമ്പോൾ പണിക്കൂലി, പണിക്കിഴിവ്, അതായത് കാരറ്റ് കുറവ് എന്നൊക്കെ 100 കാരണങ്ങൾ ചുമത്തി നിങ്ങൾ വാങ്ങിയ ജ്വല്ലറിക്കാര് പോലും അതിനകത്ത് നിന്ന് ഒരുപാട് കിഴിവിട്ട് കളയും. അതുകൊണ്ട് സ്വർണ്ണാഭരണങ്ങളായിട്ട് വാങ്ങി സൂക്ഷിക്കരുത്. അത് കോയിൻസ് ആയിട്ട് വാങ്ങി സൂക്ഷിക്കുക, വിവിധ യൂണിറ്റിലെ കോയിൻസ് ആയിട്ട്. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എടുത്ത് വിൽക്കാൻ പറ്റും. കോയിൻസ് ആയിട്ട് സൂക്ഷിച്ചാൽ പണയം വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് വിൽക്കാമല്ലോ. പണയം വെച്ച് തിരിച്ചെടുക്കുന്നതിനേക്കാളും ആവശ്യം വരുമ്പോൾ മാത്രം വിൽക്കുക. അങ്ങനെയൊക്കെ ചെയ്യത്തക്ക രീതിയിലുള്ള സ്വർണം, പിന്നെ സ്വർണം ആഭരണമായി കുറെ കാണുമല്ലോ, അത് പണയം വെക്കാം. സോറിൻസ് ആയിട്ട് വെച്ചിരിക്കുന്ന സ്വർണം നിങ്ങൾക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ വിൽക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സ്വർണം എടുത്തു വെക്കുന്നത്. ഇതാ നിങ്ങൾ കേട്ട് കാണുമല്ലോ, റെയിൽവേയില് പാദസരം, സ്വർണ്ണ പാദസരമോ സ്വർണ്ണ നിറമുള്ള പാദസരമോ സ്വർണ്ണാഭരണങ്ങളോ അണിഞ്ഞ് ട്രെയിനിൽ കയറരുതെന്ന് ട്രെയിൻ നിർദ്ദേശം നൽകുകയാണ്. എന്താണ് കാരണം? വലിയ ബോംബെയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ മോഷ്ടാക്കൾ പ്ലെയിനിൽ കയറി, അതായത് എയറിൽ കയറി അവരിവിടെ വരുന്നു, ട്രെയിനിൽ കയറി മോഷ്ടിക്കുന്നു. ഇഷ്ടം പോലെ മോഷണം നടത്തിയതിന് ശേഷം അവർ പ്ലെയിനിൽ തന്നെ തിരിച്ചു പോകുന്നു. ഈ ന്യൂസൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ പ്രിയപ്പെട്ട ശ്രോതാക്കളെ. അതുകൊണ്ടൊരു കാര്യം ഓർക്കുക, ആവശ്യമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പുറത്തേക്ക് പോകരുത്. കൊച്ചു കുട്ടികളെ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഒരു കാരണവശാലും സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ച് കുഞ്ഞുങ്ങളെ വിടരുത്. സ്വർണ്ണ നിറത്തിലുള്ള ആഭരണങ്ങളും അണിയിച്ച് വിടരുത്. അത് ഇത് സ്വർണ്ണമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്തിട്ടല്ലല്ലോ മോഷ്ടാക്കളെ മോഷ്ടിക്കുന്നത്. ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ട് സ്വർണ്ണ വല്ല എന്ന് വിചാരിച്ച് വലിച്ചു വാരി എടുത്തതിന് ശേഷം കുഞ്ഞിനെ എവിടെയെങ്കിലും കളഞ്ഞെന്നിരിക്കും. അപ്പൊ ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഈ സ്വർണ്ണ ഭ്രാന്ത് കുറച്ചു വെക്കുക. എന്നിട്ട് യുക്തിസഹമായിട്ട് ചിന്തിക്കുക. നമ്മുടെ പണം ആ സ്വർണത്തിന്റെ ഇപ്പൊ കൂടിയിരിക്കുമ്പോ വാങ്ങാതെ കുറച്ച് കുറഞ്ഞു വരുമ്പോ ആവശ്യത്തിന് വാങ്ങുക. അത് ആഭരണമായിട്ട് വാങ്ങരുത്. അത് സ്വർണ്ണ നാണയങ്ങളായിട്ടോ ഒക്കെ തന്നെ വാങ്ങി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.
വളരെയധികം നന്ദി ശ്രീ മേരി ജോർജ് ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി കുറഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്വർണ്ണവിലയാണ് ഇന്നൊരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഇന്ന് മാത്രമായി പവൻ ഇപ്പോൾ 1520 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 97,000-ത്തിന് മുകളിലെത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ 97,360 രൂപയിലെത്തി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5% GST 3% hallmarking ചാർജും ഒക്കെ കൂടി ചേർക്കുമ്പോൾ കൂടി ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പോലും 1 ലക്ഷത്തിന് മുകളിൽ ചിലവാവേണ്ട ഒരവസ്ഥയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സ്വർണ്ണവില കുറയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ഇന്ന് സ്വർണം വീണ്ടും തിരിച്ച് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ All Kerala Gold and Silver Merchant അസോസിയേഷനിൽ നിന്ന് ജസ്റ്റിൻ പാലത്ര നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജസ്റ്റിൻ പാലത്ര, ഇപ്പോൾ സ്വർണത്തിന്റെ വില ഇപ്പോൾ തിരിച്ച് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ 2 ദിവസത്തെ ഒരു വില കുറവിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും സ്വർണത്തിന്റെ ഒരു വില കുതിക്കുന്നത്. ഈ ഒരു സ്വർണ്ണ വില ഇനി കുറയാനോ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലിനൊക്കെയുള്ള സാധ്യത ഇനി ഉണ്ടാവുമോ?
സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം നിഗമനമനുസരിച്ച് വില ഇനിയും കയറുമെന്നുള്ളതാണ് നിഗമനം. ഇപ്പോൾ 12,000 ശിഷ്ടം നിൽക്കുന്നത് ഒരു 14,000-ന് മേളിൽ വരെ വില വരാനുള്ള ഒരു ചാൻസ് ആണ് കാണുന്നത്. കാരണം മുൻപ് നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ഈ റഷ്യൻ ഉക്രൈൻ യുദ്ധം ഇതുവരെ തീർന്നിട്ടില്ല. അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസിന്റെ വെടിനിർത്തൽ എഗ്രിമെന്റ് ആയെങ്കിൽ പോലും ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ പിന്നെയും കൊണ്ട് ബോംബിട്ടിരിക്കുന്നു. അപ്പൊ ഈ അന്തരീക്ഷ, നമ്മുടെ പറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷം വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കൻ ട്രംപിന്റെ പോളിസികളൊക്കെ ചൈനയുമായിട്ടുള്ള വളരെ ശക്തമായ ബിസിനസ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വ്യാപാര യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം 100% വരെ ഇമ്പോർട്ട് ഡ്യൂട്ടി അവരുടെ മേൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് പേപ്പറിൽ അത് ന്യൂസിൽ കാണാൻ കഴിഞ്ഞു, അതിന് ഇളവ് വരുത്താനുള്ള ഒരു ഇതിലേക്ക് നീക്കത്തിലേക്ക് പോകുന്നെന്നൊക്കെ കാണുന്നു. പക്ഷെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ യുദ്ധങ്ങള്, ഈ പറയുന്ന വ്യാപാര യുദ്ധങ്ങള്, ഇതെല്ലാം ഈ സ്വർണത്തിന്റെ വിലയെ ഭയങ്കരമായിട്ട് ബാധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ 2 ദിവസങ്ങളിൽ ചെറിയ വിലക്കുറവ് വന്നെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ പിന്നെയും കൂടിയിരിക്കുകയാണ് വില. അപ്പോൾ അതൊരു കുറയുന്ന ഒരു ട്രെൻഡ് ഏതായാലും ഒരു ഈ 2-3 മാസത്തേക്ക് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നിഗമനം.
ഈ ഇന്ത്യയിലെ ഉത്സവ കല്യാണ സീസണുകളൊക്കെ ആണല്ലോ, അപ്പോൾ ഈ ഒരു ഡിമാൻഡിലുണ്ടാക്കിയ വർധനയൊക്കെ വിലയിലും പ്രതിഫലിച്ചിട്ടില്ലേ?
ഇല്ല, ഇപ്പൊ ഇന്ത്യയിലുള്ള ആഘോഷങ്ങളോ വേളകളോ ഒന്നും സ്വർണ്ണവിലയെ ബാധിക്കുന്നില്ല. കാരണം ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഇത് ഇന്റർനാഷണൽ റേറ്റ് ആണ്. ഇന്റർനാഷണൽ റേറ്റ് വെച്ച് ലണ്ടൻ മാർക്കറ്റ്, ബോംബെ മാർക്കറ്റ്, അതുവഴി നമ്മൾ ആ വിലയുമായിട്ട് തിട്ടപ്പെടുത്തിയാണ് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സീസണുമായി ഇപ്പൊ യാതൊരു ബന്ധവുമില്ല. മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ അതില്ല.
സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായാണല്ലോ വിലയിരുത്തപ്പെടുന്നത്. ഇത് വാങ്ങി സൂക്ഷിച്ച് വില കൂടുമ്പോൾ വിൽക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. ആളുകൾ അതാണ് ആഗ്രഹിക്കുന്നതും. ഇതെല്ലാം ഈ സ്വർണ്ണാഭരണങ്ങളുടെ ആവശ്യകതയും വിലയും കൂടാൻ ഇടയാക്കുന്ന ഘടകങ്ങൾ തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതും മനസ്സിൽ സെറ്റ് ചെയ്യാൻ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പെട്രോളിന് 60, 70, 80 കിടന്നപ്പോൾ അത് 100 ആകുമ്പോൾ ഓ ഇനി ആരും വണ്ടി ഓടിയില്ല, പുതിയ വണ്ടി എടുക്കുകയല്ല. ഇപ്പൊ അതിന്റെ ഡബിൾ ആണ് വണ്ടികൾ എടുക്കുന്നതും വണ്ടി ഓടിയിരും എന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ 100 രൂപയോ 100-ന് മേളിൽ ഇപ്പൊ പെട്രോൾ വില ആര് മൈൻഡ് ചെയ്യുന്നതൊക്കെ പഴയ പോലെ തന്നെയായി എന്ന് പറഞ്ഞത് കണക്ക് സ്വർണ്ണ വിലയും കൂടുന്നത് ശരിയല്ല. ഞങ്ങൾക്ക് കച്ചവടക്കാരെ സംബന്ധിച്ചോളം വില കൂടുന്നതിനകത്ത് യാതൊരു താല്പര്യവുമില്ല. കാര്യം ക്രയവിക്രയം നടന്നാലേ ഞങ്ങൾക്ക് കച്ചവടം മുന്നോട്ട് പോയാലേ ഞങ്ങൾക്ക് ജീവിത മാർഗങ്ങൾ അല്ലെങ്കിൽ ലാഭം കിട്ടത്തുള്ളൂ. അത് വില കൂടി കിടന്നാൽ ഒരു മനുഷ്യൻ കയറാൻ മടിക്കും. അപ്പം സ്വാഭാവികമായും വില ഒരു മീഡിയം റേറ്റിൽ നിൽക്കുന്നതാണ് കച്ചവടക്കാർക്ക് എപ്പോഴും ഇഷ്ടം. പക്ഷേ പബ്ലിക് നേരെ നേരെ തിരിച്ചാണ് വിചാരിച്ചിരിക്കുന്നത്. ഉയ്യോ സ്വർണ്ണക്കടക്കാരനൊക്കെ കൊയ്യുകയാണ്, വില കൂടുമ്പോ അങ്ങ് കൊയ്ത് മാറ്റുകയാണ്. നേരെ വളരെ തെറ്റായ ഒരു ധാരണയാണ്. വില കൂടുന്നത് കൊണ്ട് ഞാൻ കൗണ്ടറിൽ കയറ്റി ഈ സാധനം വെച്ചുകൊണ്ട് എന്താ എനിക്ക് പ്രയോജനം? കച്ചവടം നടന്നാലല്ലേ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചോളം ഇത് ഒരു രീതിയിലും സ്വർണം മേടിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലോട്ടാണ് നീങ്ങുന്നത്. പിന്നെ ഞാനീ പറഞ്ഞ കണക്ക് വില ഒരു സ്റ്റഡി ആയിട്ട് ഇപ്പൊ 15,000 രൂപ ഗ്രാമിനായാലും ശരി, സ്റ്റഡി ആയിട്ട് ഒരു മാസം നിൽക്കാവോ, മനുഷ്യന്റെ മനസ്സിൽ അത് സെറ്റായി കഴിയും, അവൻ പിന്നെ മേടിക്കാൻ തുടങ്ങും. അപ്പൊ വരുന്നത് എന്താണ്? മേടിക്കുന്നത് 10 പവൻ ഉദ്ദേശിക്കുന്നത് 5 പവനേ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോഴും അവരുടെ ടാർഗറ്റിനൊത്ത രീതി പൈസയ്ക്കൊത്ത സ്വർണം മേടിക്കാം, പക്ഷെ ക്വാണ്ടിറ്റി കുറവായിരിക്കും വിലയുടെ ഇതുകൊണ്ടുകൊണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സംഭവം.
അപ്പോൾ ഇപ്പോൾ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് ഇനിയും കാത്തിരിക്കണം എന്ന് തന്നെയാണോ?
കാത്തിരിക്കുന്നതല്ല, കാത്തിരുന്നാൽ പിന്നെയും വില കൂടിപ്പോകല്ലേ. അതുകൊണ്ട് കഴിവതും ഇപ്പോഴുള്ള സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ച് മേടിച്ച് മാറ്റുന്നത് തന്നെയാണ് നല്ലത്.
ഇനി ഭാവിയിൽ ഒരു തരത്തിലും വില കുറയാനുള്ള ഒരു സാധ്യത, ആദ്യത്തെ ഒരു വിലയിലേക്കൊക്കെ എത്താനുള്ള ഒരു സാധ്യതയൊന്നും ഇനി ഉണ്ടാവില്ലേ?
ആദ്യത്തെ വിലയിലേക്കൊന്നും ഇനി തിരിച്ചു പോകാൻ ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ വില കുറയും. ഇത് ക്രമാതീതമായി ഇതിപ്പോ നമ്മൾ ഒരു എന്താ പറയുന്ന ഒരു നമ്മൾ സൃഷ്ടിച്ച ഒരു സംഭവം പോലെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് വില കുറയും. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഈ ടെൻഷനുകൾ, യുദ്ധഭീഷണികൾ, വ്യാപാര മത്സരങ്ങൾ, അതെല്ലാം മാറുകയാണെങ്കിൽ സ്വർണ്ണ വില കുറയും. പക്ഷെ അത് എന്നാകുമെന്നുള്ളതിന് ഏതായാലും ഒരു 2-3 മാസത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കണ്ട.
ശരി, ശ്രീ ജസ്റ്റിൻ പാലത്രയാണ് വിശദാംശങ്ങൾ നൽകിയത്. വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണം ഇനിയും വർദ്ധിക്കുമെന്നുള്ളത് തന്നെയാണ്, സ്വർണ്ണവില വർദ്ധിക്കാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ വിദഗ്ധരടക്കം പറയുന്നത്. ഇനിയും സ്വർണം വാങ്ങാനിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ സ്വർണം വാങ്ങുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നതും. ഇപ്പോൾ സംസ്ഥാനത്ത് നാളെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. 3 ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ഓറഞ്ച് അലേർട്ടും മറ്റ് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. ഇന്ന് എറണാകുളം മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, ഇപ്പോൾ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എന്താണ് സംസ്ഥാനത്തെ സാഹചര്യം? മഴ തുടരുകയാണോ?
സംസ്ഥാനത്ത് 3 ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ഈ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിതീവ്ര മഴയ്ക്ക് ആണ് സാധ്യതയുള്ളതെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലൂടെ ഇപ്പോൾ നൽകുന്ന നിർദ്ദേശം. മലയോര മേഖലയിലടക്കം താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി നൽകുന്നു. കൂടാതെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ടുമാണ്, ശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പുമാണ് നൽകിയിരിക്കുന്നത്. അതായത് ഇന്നും നാളെയും സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായും 3 ജില്ലയിൽ മലയോര മേഖല അടക്കം ഉൾപ്പെടുന്ന ഇടുക്കി, പാലക്കാട്, മലപ്പുറം മേഖലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നും സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മധ്യ കേരളത്തിൽ എറണാകുളം, തൃശൂർ, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്കും അതിശക്തമായ മഴയ്ക്കും അതിതീവ്ര മഴയ്ക്കും മുന്നറിയിപ്പുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഉള്ള ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഈ മഴ വർദ്ധിക്കാനുള്ള സാധ്യത. 2 ന്യൂനമർദ്ദങ്ങളാണുള്ളത്. ഒന്ന് അറബിക്കടലിലെ ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനകം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കൂടാതെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് 36 മണിക്കൂറിനകം തന്നെ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു സ്വാധീന ഫലമായിട്ടാണ് നാളെ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കും അതിതീവ്ര മഴയ്ക്കും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതായി മുന്നറിയിപ്പിൽ പറയുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് കർശന ജാഗ്രതാ നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന കർശന നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കർശന ജാഗ്രത പാലിക്കുക. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, മലമേഖലയിൽ താമസിക്കുന്നവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം തുടർച്ചയായി മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടലൊക്കെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വെള്ളം കയറാതിരിക്കാനുള്ള മുന്നറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. എന്തായാലും അതിതീവ്ര മഴ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കാനുള്ള നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്.
ശരി, രജീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലേർട്ടും മറ്റ് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി പുതിയ കേസെടുക്കും. കേസിൽ ദേവസ്വം ബോർഡ്, സർക്കാർ, വിജിലൻസ് എന്നിവരെ കക്ഷികളാക്കും. അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്നും SIT കോടതിയിൽ. ഇനി കോടതി പരിഗണിക്കുക പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന കേസ്. കൂടുതൽ വിവരങ്ങളുമായി ഇർഫാൻ സേട്ട് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇർഫാൻ, ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു പുതിയ കേസ് എടുക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതി പുതിയ കേസെടുക്കുമെന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് നമുക്ക് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്നത്. കാരണം ഈ ഏറെ വിവാദങ്ങൾക്കും അതോടൊപ്പം തന്നെ അന്വേഷണങ്ങൾക്കും ഒടുവിൽ ഒരു അന്വേഷണ സംഘം, ഹൈക്കോടതി തന്നെ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത് ഇതിൽ കുറ്റകരമായ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിലവിൽ കക്ഷികളായിട്ടുള്ള ആളുകളിൽ നിന്ന് രഹസ്യ സ്വഭാവം ചോർന്നു പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് അത്തരം ആളുകളെ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ഇത്തരം ഒരു ടാക്ടിക്കൽ ഒരു മൂവ് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഈ പുതിയ കേസിൽ ദേവസ്വം ബോർഡ്, സർക്കാർ, അതോടൊപ്പം തന്നെ വിജിലൻസ് എന്നിവർ കക്ഷികളാവും. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സ്മാർട്ട് ക്രിയേഷൻസിനെയും പുതിയ കേസിൽ കക്ഷികളാക്കില്ല. കോടതി ഈ പുതുതായി ഇനി പരിഗണിക്കുന്നത് ഈ പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന കേസായിരിക്കും. അതോടൊപ്പം തന്നെ അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്നും SIT പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേസിന്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ ഉള്ള ഒരു കൃത്യമായ നിലപാട് തന്നെയാണ് ഹൈക്കോടതി ഇതിലൂടെ എടുത്തിട്ടുള്ളത് എന്ന് തന്നെയാണ്. കാരണം കേസിലെ കക്ഷികൾക്ക് ഇതിന്റെ പകർപ്പുകൾ ലഭ്യമാക്കുന്ന ഒരു കീഴ്വഴക്കം ഹൈക്കോടതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സ്മാർട്ട് ക്രിയേഷൻസിനെയും കക്ഷികളാക്കി കഴിഞ്ഞാൽ ഈ കേസിന്റെ രഹസ്യ സ്വഭാവം ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇതിൽ സമർപ്പിക്കുന്ന കേസുകളെല്ലാം, ക്ഷമിക്കണം, രേഖകളെല്ലാം, കേസിൽ സമർപ്പിക്കുന്ന രേഖകളെല്ലാം ഇവർക്ക് കൂടി അതിന്റെ പകർപ്പ് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ തെളിവുകൾ ഏതെങ്കിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇവർ ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നടപടി എന്നുള്ളതാണ് നമുക്ക് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, കേസിന്റെ രഹസ്യ സ്വഭാവം കൃത്യമായി സൂക്ഷിക്കണമെന്ന കൃത്യമായ ഒരു നിലപാട് ഹൈക്കോടതി എടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച നിർദ്ദേശം അന്വേഷണ സംഘത്തിന് ആദ്യ തുടക്കം മുതലേ നൽകിയിരുന്നു. സർക്കാരും ഇതിന് എല്ലാവിധ പിന്തുണയും നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പുതിയ നീക്കം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് വിലയിരുത്തപ്പെടുന്നത്.
ശരി, ഇർഫാനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതി പുതിയ കേസെടുക്കാൻ ഒരുങ്ങുകയാണ്. കേസിൽ ദേവസ്വം ബോർഡ്, സർക്കാർ, വിജിലൻസ് എന്നിവരെ കക്ഷികളാക്കും എന്ന് അറിയുന്നുണ്ട്. അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്നാണ് SIT കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി കോടതി പരിഗണിക്കുക പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന കേസായിരിക്കും. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.